അപ്പോൾ ചെങ്ങന്മാരെ, എൻ്റെ iPhone thirteen Pro Max I O S എയ്റ്റീനിലേക്ക് updation ചെയ്യാൻ പോകാം കേട്ടോ. ഓക്കെ, അതിന് നമ്മൾ ത്രീ ടൂൾസ് എടുത്തിട്ടുണ്ട്. സ്മാർട്ട് ഫ്ലാഷ് എടുക്കുക. ഇവിടെ ഓൾറെഡി ഫയൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫ്ലാഷ് കൊടുക്കുക. എന്താവും നോക്കാം കേട്ടോ. നമ്മൾ അപ്ഡേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ? ആണല്ലേ, ഇവിടെ ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡിസ്പ്ലേക്ക് ഒരു രീതിയിലൊരു പ്രശ്നങ്ങൾ വന്നിട്ടും വന്നിട്ടൊന്നുമില്ല, ഓക്കെയാണ്. കണ്ടില്ലേ? പലരും പറയുന്നുണ്ട് don't update. എല്ലാ അപ്ഡേഷനും, ഏതൊരു അപ്ഡേഷൻ വന്നാലും അപ്പം കാണാം. ഇൻസ്റ്റാഗ്രാമും അതായത് സോഷ്യൽ മീഡിയ തുറന്നാൽ അപ്പം കാണാം don't update, display green white blank ആവും, ആരും ചെയ്യരുതെന്ന്. നിങ്ങൾ അപ്ഡേഷൻ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ഡിസ്പ്ലേ പോകാൻ വിചാരിച്ചാൽ ഡിസ്പ്ലേ പോവുക തന്നെ ചെയ്യും. അതിൽ കാരണം നമ്മൾ ഇത്രയും പറയാനുള്ള കാരണം, നമുക്ക് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് കേസുകൾ നമുക്ക് വരാറുണ്ട്. ചില കേസ് നമ്മൾ റെഡി ആക്കി കഴിഞ്ഞാൽ നമ്മൾ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു സോഫ്റ്റ്വെയർ ചെയ്യാതെ ഉപയോഗിച്ച ഫോണായിരിക്കാം. അപ്ഡേഷൻ ഓട്ടോമാറ്റിക് അപ്ഡേഷൻ ഓഫ് ആക്കിയിട്ട് യൂസ് ചെയ്ത് ഫോണായിരിക്കും. എന്നിട്ട് പോലും ഡിസ്പ്ലേ പച്ച കളർ വന്നിട്ടുണ്ട്, വെള്ള കളർ വന്നിട്ടുണ്ട്, കറുപ്പ് കളർ വന്നിട്ടുണ്ട്, മിന്നാ മിന്നിങ് മിന്നുന്ന പോലെ മിന്നിട്ടുണ്ട്. അതിനൊക്കെ സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങളെ ഫോണ് അപ്ഡേഷൻ ചെയ്യാതെ ഉപയോഗിച്ചിട്ട് ഡിസ്പ്ലേ പോയാൽ വിളിച്ചോ, നമ്മുടെ നമ്പർ കയ്യിലുണ്ട്. അതല്ല ഇനി അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേ എന്തെങ്കിലും സംഭവിച്ചാൽ നേരെ വിളിച്ചോ, നമ്പർ നമ്മുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിന് സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ഡേഷൻ ചെയ്താൽ ഡിസ്പ്ലേ പോകുന്നത് പേടിച്ച് നിൽക്കണ്ട, അപ്ഡേഷൻ ധൈര്യമായിട്ട് ചെയ്തോ. അപ്ഡേഷൻ ചെയ്യാന്നാലും ഡിസ്പ്ലേ പോകട്ടോ, കാരണം നമുക്കതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയണേ. ഇനി വേറെ കാര്യം പറഞ്ഞുതരാം. ഈ തേർട്ടീൻ സീരീസ് ഇറങ്ങിയ സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആറാം തീയതി എൻ്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Thirteen Pro Max display full പച്ച കളർ. അതായത് എല്ലാവരും പറയും അപ്ഡേഷൻ്റെ പ്രശ്നമാണ്. പക്ഷേ അപ്ഡേഷൻ ചെയ്യുന്ന, അതായത് ഈ തേർട്ടീൻ സീരീസ് ഇറങ്ങിയ സമയത്ത് തന്നെ ഈ പ്രശ്നം വന്നിട്ടുണ്ട്. അന്ന് ആപ്പിൾ വാറണ്ടി ചെയ്തിട്ടുണ്ട് ആ ഫോണിന്. അപ്പോൾ ആ ഒരു കസ്റ്റമർക്ക് ഡാറ്റ മിസ്സാവെന്ന് പറഞ്ഞുകൊണ്ട് ഡാറ്റ ബാക്കപ്പ് ചെയ്യാനാണ് അന്ന് എൻ്റെ അടുത്ത് വന്നത്. അന്ന് ഞങ്ങൾ ഒരു ഡാറ്റ ബാക്കപ്പ് ചെയ്ത് കൊടുത്ത് അയാൾ അത് വാറണ്ടി കൊടുത്തു. അയാൾക്ക് വേറെ ഒരു ഡിസ്പ്ലേ മാറ്റി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ പറഞ്ഞുതരാം, വാറണ്ടി ഉള്ള ഫോണാണെങ്കിൽ ഡാറ്റ എന്തായാലും മിസ്സാവും നിങ്ങൾ ആപ്പിൾ പോകുമ്പോൾ. അപ്പോൾ ഡാറ്റ ബാക്കപ്പ് ചെയ്യണമെങ്കിൽ നമ്മളടുത്ത് വന്നാൽ മതി. നമ്മളത് ഡാറ്റ ബാക്കപ്പ് ചെയ്ത് വെക്കും. നിങ്ങളൊരു പെൻ ഡ്രൈവോ അല്ലെങ്കിൽ വേറെ ഫോൺ തരികയോ അല്ലാതെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കും. എന്നിട്ട് റെഡി ആയതിനു ശേഷം നിങ്ങളുടെ ഫോണിൽ തിരിച്ച് കയറ്റുകയും ചെയ്യാം. ആ ഒരു ഓപ്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ മാത്രമല്ല, ഇനിയിപ്പോൾ അപ്ഡേ വാറണ്ടി കൊടുത്തിട്ടും വാറണ്ടി കിട്ടാത്ത, അത് ക്ലെയിം ചെയ്ത് കിട്ടാത്ത ഡിവൈസ് ആണെങ്കിൽ വരി ചെയ്തുതരാം.